ഭയങ്കര സങ്കടായി. പ്രതീക്ഷിച്ചില്ല.
ഒട്ടും.
ഞെട്ടി. എനിക്ക് എനിക്ക് ലൈഫിൽ ഇതുവരെയായിട്ട് സർപ്രൈസ് കിട്ടിയിട്ടില്ല.
Happy anniversary.
ആ. ഏട്ടനാണോ?
ആരായിരിക്കും
ഏട്ടനായിരിക്കും.
വേറെ? ഏട്ടൻ എന്ത്? ഏട്ടൻ ആ
ഹസ്ബൻഡാണോ?
രാഹുൽ.
ആ.
ആരായിരിക്കും? ഒന്നുകൂടി പറയും.
ആ, എൻ്റെ ഏട്ടനാണോ? അല്ലല്ലോ,
ഇതാണ് സ്വന്തം ചേട്ടൻ
അത് എൻ്റെ സ്വന്തം ചേട്ടൻ.
രാഹുൽ.
ആ, ആണോ?
നല്ല ബാക്ക്ഗ്രൗണ്ട്, നല്ല വെളിച്ചമുണ്ട്, സുഖമായിട്ട്.
അതെ
ഒരു ചെറിയ കേക്ക് തരണമെന്ന് പറഞ്ഞു,
അതെല്ലേ. ഓക്കെ ഓക്കെ, ഞാൻ ആരെ അറിയിക്കണ്ടെന്ന് വിചാരിച്ചാണ്.
തീർന്നില്ല. സ്റ്റാറ്റസ് ഇട്ടിട്ടില്ല, സ്റ്റോറി ഇട്ടിട്ടില്ല, എന്ത് പറ്റി?
ഒന്നും ഇട്ടിട്ടില്ല.
ഒരു മിനിറ്റ്, വേറൊരു ചെറിയ സാധനം കൂടിയുണ്ട്.
Thank you thank you thank you.
ഇതൊരു ചെറിയ ഫോട്ടോ ഫ്രെയിം, അതിൽ ഒരു ചെറിയ ഗിഫ്റ്റാണ്.
Photo ഫ്രെയിമോ? അതെ, ഡ്രസ് എനിക്ക്
അത് നിങ്ങൾ തന്നെ ഓപ്പൺ ചെയ്ത്. How's it?
സൂപ്പറായിട്ട്.
ഞെട്ടിയോ?
ഞെട്ടി. ഞാൻ എനിക്ക് എനിക്ക് ലൈഫിൽ ഇതുവരെയായിട്ട് സർപ്രൈസ് കിട്ടിയിട്ടില്ല.
ഇതുവരെ കിട്ടിയിട്ടില്ല. ഇമോഷണൽ ആവുന്നുണ്ടോ?
ഉം, ഭയങ്കരമായിട്ട്.
അതായത് ഇതുവരെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ ഗ്രാൻഡ് ആക്കിയതാണ്.
പ്രതീക്ഷിച്ചില്ല
ഒട്ടും ശരിക്കും ഇതാദ്യമായിട്ടാണ് അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കിട്ടുന്നത്.
ശരിക്കും. ആദ്യമായിട്ട്.
അടിപൊളി. അപ്പൊ ഇതാ ഇതുകൂടി പിടിച്ചോളൂ.
Thank you so much.
ശരിക്കും എങ്ങനെയുണ്ട്?
സർപ്രൈസ് ശരിക്കും സർപ്രൈസ് ആയി, ഭയങ്കര സങ്കടായി.
അപ്പൊ ഇവിടെയാന്ന് പറഞ്ഞു, വീട്ടിലല്ല ഇവിടെയാന്ന് പറഞ്ഞപ്പോ ഞാൻ ഈ വീട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട്
ആ. അത് എൻ്റെ ഏട്ടനാണോ? ഇത് എൻ്റെ ഏട്ടൻ, എൻ്റെ ഏട്ടനാണോ?
ഒന്നും മിണ്ടാതെ തോർന്ന് നോക്ക്.
ആ, ഞാനതന്നെ ചോദിക്കുന്നത്.
ഏ ഒരു കാര്യം റെഡിയാക്കിയിട്ട് പിന്നെ മിണ്ടാതെ പോവുക.
അല്ലേ?
സ്നേഹ ചേച്ചിയാണോ? ആണോ? സ്നേഹ ചേച്ചിയാണോന്ന്?
ആരായിരിക്കും? ഇങ്ങനെ ലൈഫിൽ ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടല്ലേ കിട്ടുന്നത്?
എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ സർപ്രൈസ് കിട്ടുന്നത്.
ഇത്രയും ഗിഫ്റ്റുകൾ ഒന്നിച്ച് കിട്ടിയിട്ടുണ്ടോ? ഒരാൾ ഇത്രയും ഗിഫ്റ്റ് ഒരുമിച്ച് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇല്ല, കിട്ടിയിട്ടേ ഇല്ല. ഇല്ല, പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. എനിക്ക് എവിടെ നിന്നും കിട്ടിയിട്ടില്ല.
ഞാൻ സ്റ്റോറി നോക്കി, സ്റ്റാറ്റസ് നോക്കി.
ഇല്ല, ഞാൻ ഒന്നും ഇട്ടിട്ടില്ല. കാരണം ഞാൻ ഞാൻ ഇനി ആർക്കും എല്ലാവർക്കും ഇതായിട്ട് ഞാൻ മെല്ലെ സൈലന്റ് ആയിരിക്കും. ബർത്ത്ഡേക്ക് ഞാൻ ആ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, വെഡിങ് ആനിവേഴ്സറിക്ക് ഇനി ഗിഫ്റ്റ് ഒന്നും ഇല്ല അങ്ങനെ പറഞ്ഞിട്ട് മിണ്ടാണ്ടിരുന്നാണ്. പക്ഷെ എന്താ പറയാ, സ്നേഹ ചേച്ചിയാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം സ്നേഹ ചേച്ചി എങ്ങനെ ചെയ്യുള്ളൂ. കാരണം സ്നേഹ ചേച്ചി ആ സ്നേഹ ചേച്ചി ആയിരിക്കും.
ഉം. മിക്കവാറും ഞാൻ ഈ വീഡിയോ കട്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ പുള്ളിക്കാരൻ എന്നെ ഇടിക്കും, രാഹുൽ വന്ന.
ആ അതെ, രാഹുൽ എന്ന് പറഞ്ഞ എന്റെ ഹസ്ബൻഡാണോ?
ആ
ഞാൻ പറഞ്ഞില്ല ഹസ്ബൻഡ് ഹസ്ബൻഡ് ആയിരിക്കും. കാരണം ഞാൻ ആളുടെ അടുത്ത് എപ്പോഴും സർപ്രൈസ് ഇല്ല സർപ്രൈസ് ഇല്ല എന്ന് പറഞ്ഞോണ്ടിരിക്കും.
അപ്പോൾ കേക്കും എല്ലാം കട്ട് ചെയ്ത് അടിപൊളിയായിട്ട് ആഘോഷിക്കും. എനിക്കറിയാം ഇത് ശരിക്കും ഇമോഷണലാണ്.
Thanks.
ഞെട്ടി,
ഞെട്ടി, ഭയങ്കരമായിട്ട് ഞെട്ടി ഞെട്ടി, ശരിക്കും ഞെട്ടി.
ഒരു പ്രതീക്ഷയില്ലാതെ.
സർപ്രൈസ് ആയി, ഭയങ്കര സങ്കടമായി എല്ലായി.
അപ്പം ഇങ്ങനെ ഒരു ഗിഫ്റ്റ് തന്ന ആൾക്ക് ആളോട് തന്നെ പറയാനുള്ളത്?
Thank you so much. വേറെ ഒന്നും പറയാനില്ല, എനിക്ക് വാക്കുകളില്ല, പറയേണ്ട ആവശ്യമില്ലെന്നറിയാം, എന്നാലും ഒരുപാട് സർപ്രൈസ് ആയിപ്പോയി.
ശരി, ബൈ.
കാരണം ആ ശരി, ഓക്കെ.
അപ്പം നമ്മൾ ഗിഫ്റ്റ് ഡെലിവറി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണാം. Bye bye.